ഇന്നലെ ആരും നല്ലപോലെ ഉറങ്ങിയിട്ടില്ലെങ്കിലും Kerala Blasters ഫാൻസ് നല്ലപോലെ ഉറങ്ങി കാണുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഓക്കെ ഫൈൻ, ഇന്നലെ Kerala Blasters ഈസ്റ്റ് ബംഗാളിനെ 1-2 എന്ന സ്കോറിൽ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതും ഒരു കംബാക്ക് ഗെയിം എന്ന് വെച്ചാൽ ആദ്യം ഈസ്റ്റ് ബംഗാൾ അടിച്ച ശേഷം രണ്ടെണ്ണം തിരിച്ചടിച്ചായിരുന്നു ജയിച്ചിട്ടുണ്ടായിരുന്നത്. അതും ഹോം സ്റ്റേഡിയത്തിൽ. കഴിഞ്ഞ വർഷം നമ്മളെ 4-2 തോൽപ്പിച്ചതിനെ ഒരു റിവെഞ്ച് മൂഡെന്നൊക്കെ പറയാൻ സാധിക്കും. അതൊന്ന്. പിന്നെ നമ്മുടെ ഗോൾഡൻ ബൂട്ട് വിന്നർ ഡിമിയോടെ കളിക്കുന്നു. അങ്ങനെ ജിക്സൺ സിംഗ് തുടങ്ങിയ ഒരു കംബാക്ക് അല്ലെങ്കിൽ നമുക്ക് റിവെഞ്ച് കംപ്ലീറ്റ്ലി തന്നെ പറയാൻ സാധിക്കും. ഈസ്റ്റ് ബംഗാളിനെ അങ്ങനെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ നോട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആദ്യത്തെ വേറെ ഒന്നുമില്ല, പ്രീതം കോട്ടാൽ. നമുക്കറിയാം കുറേ കുറേ ഹേറ്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തെ ഈ വർഷം നിലനിർത്തിയിട്ടുണ്ടായിരുന്നപ്പോൾ. കാരണം ഹോർമിയൊക്കെ ഉള്ളപ്പോൾ അദ്ദേഹത്തെ നിർത്തേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തെ ബെഞ്ച് ഇരുത്തിയാൽ പോരെ, എന്നെ ടീമിൽ വെക്കണോ വേണ്ടോ എന്നുള്ളൊരു മറുപടി അദ്ദേഹം വാക്കുകളിലൂടെ അല്ലായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്, അദ്ദേഹത്തിന്റെ പെർഫോമൻസിലൂടെയായിരുന്നു. കഴിഞ്ഞ പഞ്ചാബിനെതിരെയുള്ളയും അതുപോലെ ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മത്സരം എടുത്തു നോക്കിയാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് പ്രീതം കോട്ടാൽ എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയും അതുപോലെ എക്സ്പീരിയൻസും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഗുണമായി വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 16-ാമത്തെ മിനിറ്റിലും അതുപോലെ ഒരു 50-ാമത്തെ മിനിറ്റിലൊക്കെ അദ്ദേഹത്തിന് നല്ലൊരു പെർഫോമൻസ് അല്ലെങ്കിൽ നല്ലൊരു മൂമെൻ്റ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വെറുതെ അല്ലല്ലോ, ISL ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് പ്ലെയറാണ്, അതുപോലെ മോഹൻ ബഗാൻ്റെ നട്ടലുമായിരുന്നു. സോ അദ്ദേഹത്തെ വെറുതെ ഒന്നും നമ്മൾ സ്ക്വാഡിൽ എടുത്തിട്ടില്ലല്ലോ. Pritam Kotal is one of the most important player ആയിട്ട് നമ്മുടെ സ്ക്വാഡിലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഇനിയുള്ള മത്സരങ്ങളിൽ നമുക്ക് ഗുണകരമായിട്ട് മാത്രമേ വരത്തുള്ളൂ. അതുപോലെ പ്രീതം കോട്ടാലിൽ വൈസ് ക്യാപ്റ്റൻസി കൊടുക്കണ്ടായിരുന്നോ, അദ്ദേഹം വലിയ കൂടുതൽ ഡിസേർവ് എന്നൊരു ചോദ്യചിഹ്നം വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് മിലോസ് ഡിസേർവ് ആയത് അല്ലെങ്കിൽ മിലോസിന് കൊടുത്തുള്ള ഉത്തരം അദ്ദേഹവും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാഷനും അഗ്രഷനും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം എനിക്കൊരു 70-ാമത്തെ മിനിറ്റിലൊക്കെ അതൊരു നല്ല മൂവ്മെൻറ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. മിലോസും ഇന്ന് 100% കൊടുത്തിട്ട് ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. സച്ചിൻ സുരേഷും നമ്മുടെ മിലോസും ഒക്കെ ഡിഫൻസിലുള്ളതുകൊണ്ട് തന്നെ, ഇൻക്ലൂഡിങ് പ്രീതം കോട്ടാലോടെ കേട്ടോ. സോ ഇവരൊക്കെ ഡിഫൻസിലുള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു ഗോളെന്നൊരു സമയത്തിൽ ഈസ്റ്റ് ബംഗാളിനെ ഒന്ന് കെട്ടിയിട്ടുണ്ടായിരുന്നത്. ഇല്ലെങ്കിൽ അതിൽ കൂടുതൽ ഗോളുകൾ അടിക്കാൻ വേണ്ടി ഈസ്റ്റ് ബംഗാളിന് നല്ല രീതിയിൽ തന്നെ ചാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ നല്ല ഡിഫൻസും ഗോൾ കീപ്പറും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ തന്നെയായിരുന്നു ആ ഒരു ഒന്നെന്ന ഗോളിൽ പിടിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നത്. ഡിഫൻസിൽ മാത്രമല്ല, അദ്ദേഹം മിഡ്ഫീൽഡിലേക്കും ഇറങ്ങി ടീമിനെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. നല്ല നല്ല ക്വാളിറ്റി ക്ലിയറൻസസും അതുപോലെ ത്രൂ ഔട്ട് ഗെയിം എന്ന് വെച്ചാൽ 90 മിനിറ്റും അദ്ദേഹം അഗ്രഷൻ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തന്നെയല്ലേ ഒരു ക്യാപ്റ്റനും വേണ്ടത്. ഇനി ഒരു ചെറിയ നെഗറ്റീവ് കൂടെ എനിക്ക് പറയാനുണ്ട്. ഓ, മത്സരം ജയിച്ചിട്ടും നെഗറ്റീവ് പറയാനുണ്ടോന്നല്ലേ? ഓക്കെ, ഇച്ചിരി ഉള്ളൂ, എനിക്ക് തോന്നിയൊരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ, നമ്മൾ ജയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു മിനിറ്റ്. മിസ് പാസുകളും അതുപോലെ ലോങ് ബോളുകളൊക്കെ നമ്മൾ ഡിഫൻസിൽ നിന്ന് മിഡിൽ നിന്ന് ഫോർവേഡിലേക്ക് പോകുമ്പോൾ ഒന്നെങ്കിൽ ഭയങ്കര നീളം കൂടിപ്പോകുന്നു, അല്ലെങ്കിൽ ഒട്ടും നീളമില്ല, ഇല്ലെങ്കിൽ മിസ് പാസ്സായിട്ട് മാറുന്നു. ഈ ഒരു കാഴ്ച നമ്മൾ ആദ്യത്തെ ഹാഫിൽ നല്ല രീതിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ നമ്മൾ അധികം കണ്ടിട്ടില്ലെങ്കിലും ഫസ്റ്റ് ഹാഫിൽ ഈ ഒരു കാഴ്ച നല്ല രീതിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഡിഫൻസിൽ നിന്നൊരു ബോൾ കൊടുക്കുന്നു, അത് നോഹയ്ക്കോ രാഹുലിനോ ഒന്നും തന്നെ കണക്ട് ചെയ്യാതെ പോകുന്നു. ഇല്ലെങ്കിൽ രാഹുലിലേക്ക് വരുന്ന ബോൾ രാഹുൽ ഒന്ന് മിസ്സായി പോകുന്നു. വെച്ചാൽ അദ്ദേഹത്തിനാണോ എന്നൊരു മിസ് കമ്മ്യൂണിക്കേഷനൊക്കെ നമ്മുടെ അറ്റാക്കിങ്ങിലും മിഡിൽ നിന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലൊരു പേരാണ് അലക്സാണ്ടർ കോഫ് എന്നുള്ളത്. നമുക്കറിയാം he's a foreign centre back അല്ലെങ്കിൽ ഒരു DMF പൊസിഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഒരു ഫോറിൻ പ്ലെയറിൻ്റെ ഇമ്പാക്റ്റ് അദ്ദേഹത്തിന് ഇന്നും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഓക്കെ, സീസൺ തുടങ്ങിയിട്ടുള്ളൂ, ഒന്നോ രണ്ടോ മത്സരമായിട്ടുള്ളൂ, ഇനി സമയമുണ്ട്. എന്നാലും ഇതുവരെ ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല ആസ് ഒരു ഫോറിൻ പ്ലെയർ. നമ്മൾ കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഒരു ഫോറിൻ പ്ലെയറിൻ്റെ ഭാഗത്തുനിന്ന്. ഈ ഷോർട്ട് പാസുകൾ ലോങ് ബോളൊക്കെ മിസ്സായി പോകുമ്പം ഞാൻ ശരിക്കും മിസ് ചെയ്യുന്ന നമ്മുടെ ജിക്സൺ സിംഗിനെ തന്നെയാണ്. അദ്ദേഹം ആ പൊസിഷൻ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല ക്വാളിറ്റി ത്രൂ ബോളുകളും ലോങ് ബോളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. തീർച്ചയായും നമ്മൾ ജിക്സൺ സിംഗിനെ മിസ് തന്നെ ചെയ്യുന്നുണ്ട്. അടുത്ത ചോദ്യം ചോദിക്കാനുള്ളത് നമ്മുടെ കോച്ചിനോടാണ്. നമ്മുടെ ഇഷാൻ പണ്ഡിറ്റ് എന്തിയെ, ബ്രൈസ് മിറാണ്ടി എന്തിയെ, സൗരവ് എന്തിയെ, അതുപോലെ പ്രബീർ ദാസ് എന്തിയെ? ഇവരാരും തന്നെ സ്ക്വാഡിൽ പോലും നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. ഇവരുടെ ടീമിലേക്ക് അല്ലെങ്കിൽ ഒരു ബെഞ്ചിലേക്ക് ഇങ്ങനെ വന്നാൽ നമ്മുടെ ബെഞ്ച് സ്ട്രെങ്തെങ്കിലും കൂടുമെന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പ് തന്നെയാണ്. നമ്മളിന്ന് സന്ദീപ് സിംഗിന്റെ ഭാഗത്ത് നിന്ന് ഒന്നോ രണ്ടോ മിസ്റ്റേക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ മിസ്റ്റേക്ക് തന്നെയായിരുന്നു ഗോളിലേക്ക് ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു മിസ്റ്റേക്ക് മാറ്റി നിർത്തിയാൽ ഡിഫൻസിൽ നിന്ന് അധികം മിസ്റ്റേക്കുകളൊന്നും തന്നെ വന്നിട്ടുമില്ലായിരുന്നു. ഓക്കെ, ഫുട്ബോളാണ്, സംഭവിക്കും. എന്തൊക്കെയാണ് പ്രബീർ ദാസിനെ പോലെ എക്സ്പീരിയൻസ് പ്ലെയറൊക്കെ ആ പൊസിഷൻ കളിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ കളിച്ച് കാണണമെന്ന്. എന്തൊക്കെയാണെങ്കിലും അതിനൊരു ഉത്തരം കൂടെ കോച്ച് പെട്ടെന്ന് തന്നെ തരണമെന്നാണ് എന്റെ ആഗ്രഹം. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കമൻറ്റ് ചെയ്യണേ. പുതിയ കോച്ചിന്റെ ഒരു പോസിറ്റീവ് സൈഡ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അതിന് സബ്സ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്. വേണ്ട സമയത്ത് വേണ്ട സബ്സ്റ്റിറ്റ്യൂഷനിൽ നമ്മുടെ പെപ്പര വന്നു, അതുപോലെ തന്നെ അസർ വന്നു. ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്ന പെർഫെക്റ്റ് ടൈമിംഗ് തന്നെയായിരുന്നു. ഏത് പൊസിഷനിലേക്കാണോ Kerala blasters പ്ലെയറിന് വേണ്ടത് അവരെ തന്നെ റീപ്ലേസ്മെൻറ്റ് ചെയ്യുക. ആ റീപ്ലേസ്മെൻറ്റ് ടീമിന്റെ റിസൾട്ടിലേക്ക് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. ആ ഒരു സംഭവം നമ്മൾ ഇവാന്റെ കാര്യത്തിൽ ഭയങ്കര ലേറ്റ് ആയിട്ടാണ് കണ്ടുവരുന്നത്, ലേറ്റ് സബ്സ്റ്റിറ്റ്യൂഷൻ ഉള്ള സംഭവം. എന്നാൽ ഇദ്ദേഹം പെർഫെക്റ്റ് ടൈമിൽ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുന്നുണ്ട്. ഇനിയും ആ ടീമിന് അല്ലെങ്കിൽ ഇനി വരുന്ന മത്സരത്തിനും ടീമിന് അത് പോസിറ്റീവ് തന്നെ ബാധിക്കട്ടെ. നമുക്ക് പറയാതിരിക്കാൻ വയ്യ നമ്മുടെ നോഹ സദോയുടെ കാര്യം. നമുക്കറിയാം അദ്ദേഹമായിരുന്നു ടീമിനെ എൻഡ് ടു എൻഡ് എന്ന് വെച്ചാൽ തുടക്കം മുതൽ അവസാനം വരെ ടീമിനെ നയിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഈ മത്സരങ്ങളിലൊന്നും ലൂണെ മിസ് ചെയ്യുന്നില്ലെങ്കിൽ അത് ഇദ്ദേഹം കാരണം മാത്രമാണ്. നോഹ സദോയി. ടീമിന് ഡിഫൻസിൽ ആവശ്യമുണ്ടോ? നോഹയുണ്ട്. മിഡിൽ ആവശ്യമുണ്ടോ? നോഹയുണ്ട്. വിങ്ങിൽ ആവശ്യമുണ്ടോ? നോഹയുണ്ട്. ഗോൾ അടിക്കണോ? അവിടെയും നോഹ തന്നെയുണ്ട്. അദ്ദേഹം സച്ചിനെ ഒഴിച്ച് ടീമിലുള്ള ബാക്കി എല്ലാവരെയും കൊണ്ടും ഗോൾ അടിപ്പിക്കാൻ നോക്കി, എന്നാൽ സാധിച്ചില്ല. എന്നാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് അടിച്ചോളാം എന്ന് പറഞ്ഞായിരുന്നു ആ ഒരു ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ പോസ്റ്റും കുലുങ്ങിയിട്ടുണ്ടായിരുന്നു, ഫാൻസിന് ഹൃദയവും കുലുങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും 100% എഫേർട്ട്, അദ്ദേഹത്തിന്റെ ഓരോ വേർപ്പും അദ്ദേഹത്തിന്റെ ടീമിന്റെ റിസൾട്ടിലേക്ക് മാറ്റാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇനിയും ടീമിന് വേണ്ടി അദ്ദേഹം ഇങ്ങനെ തന്നെ കളിക്കട്ടെ. നല്ലപോലെ കളിക്കുമ്പോഴൊരു പേടി അടുത്ത വർഷം ആരും എടുത്തുകൊണ്ട് പോകായിരുന്നത് ഇല്ലേ, നമ്മൾ വിറ്റ് കളയാതിരുന്നാൽ മതിയെന്ന് മാത്രമായിരുന്നു. ഇനി നമുക്ക് ലൂണയും കൂടെ ടീമിലേക്ക് തിരിച്ചു വന്നാൽ ലൂണ നോഹ ഒരു കോമ്പിനേഷൻ കാണാനാണ് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹോപ്പ് they will come, അല്ലെങ്കിൽ they will play together better than this എന്നുള്ളത്. അതുപോലെ ഒരു ചോദ്യമാണ്, ഈ മലയാളി താരങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണലി നമ്മളോട് വല്ല ദേഷ്യമുണ്ടോ? കാരണം ആദ്യ കളി നിഹാൽ നല്ലപോലെ കളിച്ചു, ഇപ്പോൾ വേണ്ട വിഷ്ണു നമുക്കെതിരെ ഗോൾ അടിക്കുന്നു. അടുത്ത കളി ഇനി ജിതിൻ എം എസിന്റെ അടുത്ത് ഡ്യൂറൻഡ് കപ്പിലെ ഗോൾഡൻ ബോൾ വിന്നറിനെ കളിക്കാൻ പോകുന്നത്. എന്തോ ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു. എന്തൊക്കെയാണെങ്കിലും ചെറിയ ചെറിയ ഫിനിഷിങ്ങിലെ മിസ്റ്റേക്കും അതുപോലെ മിസ് പാസുകളും അതുപോലെ തന്നെ നമ്മുടെ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ മാറ്റി നിർത്തിയാൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. കുറ്റങ്ങൾ മാത്രം പറയുന്നതല്ല, എന്നാലും ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, റിസൾട്ട് നല്ലപോലെ വന്നാൽ പോലും. എന്തൊക്കെയാണെങ്കിലും അടുത്ത കളി കൂടുതൽ നല്ലപോലെ തന്നെ കളിക്കട്ടെ. നമുക്കിനി എവേ മാച്ചസ് ആണ് വരാൻ പോകുന്നത്. സോ ബെറ്റർ തന്നെ ഹോപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്നു. Thanks for watching.